അഞ്ചാം അധ്യായം 16-ാം ശ്ലോകം. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനാ തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനാ തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. ഇന്നത്തെ ദിവസം, ഈ രാമായണ മാസം ഇന്നത്തെ ദിവസം തുടങ്ങാൻ പറ്റിയ തന്നെ ഒരു ശ്ലോകം, അതിനുള്ള കറക്റ്റ് ശ്ലോകത്തിലാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. ഈ 15-ാമത്തെ ശ്ലോകം, സോറി 16-ാമത്തെ ശ്ലോകം. ശ്രദ്ധിക്കുക. ഒരു കർമ്മ യോഗി തന്റെ കർമ്മയോഗത്തിലൂടെ മനസ്സിനെ ശുദ്ധമാക്കിയ ഒരാള്, അയാളിൽ നിന്നും എങ്ങനെയാണ് ഈ അജ്ഞത ഇല്ലാതെയാവുന്നത്? അജ്ഞത എന്ന് ഉദ്ദേശിക്കുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ ശരീരമാണ്, മനസ്സാണ്, ബുദ്ധിയാണ്, അഹങ്കാരമാണ് എന്നുള്ള അതാണല്ലോ അജ്ഞത. നമുക്കൊക്കെയുള്ള അജ്ഞത അതാണ്. ഇനി എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ഇപ്പോഴും നമ്മളതിൽ 100% കുടുങ്ങി കിടക്കുകയാണ്. അപ്പോ ഇത് എങ്ങനെയാണ് ഇയാൾ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തത് അയാളുടെ മൈൻഡിൽ നിന്ന്? ഞാൻ ഇതൊന്നുമല്ല, ഞാൻ സാക്ഷാൽ ബ്രഹ്മമാണ്, അല്ലെങ്കിൽ ഞാൻ സാക്ഷാൽ ആത്മാവാണ്, ചേതനയാണ്, ഞാൻ ഈ പറയുന്ന മനസ്സും ശരീരവും ഒന്നല്ല ഞാൻ. ഇതെങ്ങനെയാണ് അയാൾ റിമൂവ് ചെയ്തത് എന്നുള്ളതാണ് ഒന്ന് ശ്രദ്ധിക്കണേ. അതാണ് ഈ ശ്ലോകം പറയുന്നത്. ലാസ്റ്റത്തെ വരി അതിഗംഭീരമായിട്ടുള്ള വരിയാണ്. എന്താണ്? പ്രകാശയതി തത്പര. എങ്ങനെയാണ് ഈ പ്രകാശം അയാളിലേക്ക് വന്നത്? പ്രകാശം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ അറിവ്, വെളിച്ചം അയാളിലേക്ക് വന്നത്. ആ വെളിച്ചം വന്നതോടുകൂടിയിട്ടാണ് ഞാൻ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല എന്നുള്ള ആ ഒരു ഇരുട്ട് മാറി ഞാൻ സെൽഫാണെന്നുള്ള റിയലൈസേഷൻ അയാളിൽ സംഭവിച്ചത്. എളുപ്പമുള്ള കാര്യമില്ല. കാരണം നമ്മളിതൊക്കെ ഇങ്ങനെ നമ്മളിപ്പോ ഒരു ഫുൾ ഭഗവത്ഗീത 18 അധ്യായം കഴിഞ്ഞിട്ട് വീണ്ടും വന്നിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട് ഇതില്. എന്നിട്ടും നമ്മൾ കിടക്കുന്നത് ഇപ്പോഴും മനസ്സിലും ശരീരത്തിലും തന്നെയാണ്. എന്തിനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ കിടക്കുന്നത് ഇപ്പോഴും ശരീരത്തിലും മനസ്സിലും തന്നെയാണ്. അപ്പൊ അത് ആത്മാവാണ് ഞാൻ, ആത്മാവാണ് ഞാൻ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ലല്ലോ. അപ്പൊ അതിലേക്ക് എങ്ങനെയാണ് എത്തിയത്? ഇദ്ദേഹം എങ്ങനെയാണ് എത്തിയത്? ഇദ്ദേഹം എന്ന് ഉദ്ദേശിക്കുന്ന ആരാണ് അദ്ദേഹം? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാള്, അദ്ദേഹം എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്? അപ്പൊ നമ്മൾ ഗുരുദേവനെ ഉദാഹരണമാക്കിയിട്ടോ ശ്രീബുദ്ധനെ ഉദാഹരണമാക്കിയിട്ടോ എല്ലാ എൻലൈറ്റൻ മാസ്റ്റേഴ്സിനെ നമുക്ക് ഉദാഹരണമാക്കിയിട്ട് പറയാം. എങ്ങനെയാണ് ഇവർ ഇതിലേക്ക് എത്തിയത്, എങ്ങനെ എത്തി, എങ്ങനെയാണ് ഇവർക്ക് റിയലൈസേഷൻ ഉണ്ടായത്? ഓക്കെ, അപ്പോ കറക്റ്റ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി അവർക്ക്, ശരിയായ തിരിച്ചറിവുണ്ടായി. എന്താണ് ഇതൊന്നല്ല ഞാൻ, ഈ കാണുന്ന ഒന്നല്ല ഞാൻ എന്നുള്ള കറക്റ്റ് തിരിച്ചറിവുണ്ടായി. ആ തിരിച്ചറിവ് കൃത്യമായ അറിവിലൂടെ മാത്രമേ സംഭവിക്കുള്ളൂ, വേറെ വേറെ ഒരു പ്രവൃത്തിയിലൂടെ സംഭവിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത് കേട്ടോ. കൃത്യമായ അറിവ് മനസ്സിലാക്കി അത് മനനം ചെയ്ത് അത് ബോധ്യപ്പെട്ട് പ്രാക്ടീസ് ചെയ്ത് അതിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗവും ഇതിനില്ല. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോ ഈ മുറിയിൽ ഇരുട്ടാണെന്ന് വിചാരിക്കുക, ലൈറ്റില്ല, ഇരുട്ടാണെന്ന് വിചാരിക്കുക. ഈ മുറി വൃത്തിയാക്കിയത് കൊണ്ട് ഇവിടെ വെളിച്ചം വരുമോ? ശ്രദ്ധിക്കണേ. ഈ മുറിനെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയാൽ ഇരുട്ട് മാറിയിട്ട് വെളിച്ചം വരുമോ? വരില്ല. ഈ മുറിയിൽ ഇരുന്നിട്ട് ഞാൻ കുറെ സാധന ചെയ്ത്, കുറെ പുഷപ്പെടുത്ത്, കുറെ എക്സസൈസ് ചെയ്ത്, കുറെ ഓടി ചാടി വെളിച്ചം വരുമോ? ഇല്ല. വെളിച്ചം വന്നെങ്കിൽ എന്ത് ചെയ്യണം? ലൈറ്റ് ഓൺ ആക്കണം, അല്ലേ? കറക്റ്റ് അല്ലേ സ്വാമി? എന്നാൽ മാത്രമേ വെളിച്ചം വരുള്ളൂ. മറ്റെന്ത് ചെയ്താലും ഈ മുറിയിൽ നിന്നും ഇരുട്ട് മാറില്ല. അപ്പൊ വെളിച്ചം വന്നാൽ മാത്രമേ ഈ മുറിയിൽ നിന്ന് എന്ത് മാറുള്ളൂ? ഇരുട്ട് മാറുള്ളൂ. അപ്പോ നമ്മള് ഈ സ്ക്രിപ്റ്റേഴ്സ് ഒക്കെ പറയുന്നുണ്ട്, ഭഗവത്ഗീത പറയുന്നുണ്ട്, ഉപനിഷത്ത് പറയുന്നുണ്ട്, വേദങ്ങൾ പറയുന്നുണ്ട്, നീ ബുദ്ധിയല്ല, ശരീരമല്ല, മനസ്സല്ല, അഹമല്ല, ആത്മാവാണ്. പക്ഷെ ഇത് കേൾക്കാനൊക്കെ നമുക്ക് നല്ല രസമുണ്ട്. എവിടെയൊക്കെ നമ്മളിത് അംഗീകരിക്കുന്നുണ്ട്, അംഗീകരിക്കില്ലായ്മ ഒന്നുമില്ല, നമ്മളിത് അംഗീകരിക്കുന്നുണ്ട്. എന്ത് അതാണ് ഏറ്റവും വലിയ തമാശ. അതായത് ഭഗവാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ അനുഭവത്തിന് അതല്ല എന്ന് മാത്രം. ഇതല്ലേ കറക്റ്റ്? സത്യമല്ലേ? ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടല്ലോ. ഒന്ന് കൈയൊക്കെ ഒന്ന് പൊക്കിയേ, ഒന്ന് അനങ്ങിക്കോട്ടെ, കൈയൊന്ന് അനങ്ങിക്കോട്ടെ. അല്ലെ കർക്കിടകത്തിൽ കൈയൊക്കെ കോച്ചി പിടിച്ചു പോകും ഇങ്ങനെ ഇരുന്നിരുന്നിട്ടേ തണുപ്പത്ത്. അപ്പോ മഴയൊക്കെയല്ലേ, കൈ അനങ്ങാണ്ടായി പോയാലും പ്രശ്നമല്ലേ. അപ്പോ ഈ നമ്മൾക്കിത് ഈ പറയണതിലൊക്കെ വിശ്വാസമാണല്ലേ? സത്യമല്ലേ? നമുക്ക് ഈ പറയണതിലൊക്കെ വിശ്വാസമാണ്, നമുക്ക് ഈ വാക്കുകളിൽ വിശ്വാസമാണ്, നമുക്ക് ഗീതയിൽ വിശ്വാസമാണ്, എല്ലാത്തിലും നമുക്ക് വിശ്വാസമാണെങ്കിലും എന്റെ അനുഭവമായിട്ട് അങ്ങോട്ട് സൂട്ടാവണില്ലേ? അതാണ് പ്രശ്നം. മനോഹരമായിട്ടുള്ളൊരു കഥ വരാൻ പോകണം കേട്ടോ, ശ്രദ്ധിച്ചു കേൾക്കണം.
അപ്പോ ഇത് നമ്മള് വായിക്കുക മാത്രമല്ല, കേൾക്കുക മാത്രമല്ല, നമ്മൾ പാടുക ചെയ്യുന്നുണ്ടല്ലോ. എന്ത്? ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം. അപ്പൊ ഞാൻ മനസ്സല്ല, ശരീരമല്ല, അല്ല, ഞാൻ എന്താണ്? ഞാൻ ചിദാനന്ദ രൂപമാണ്. ചിദാനന്ദ രൂപമാണ് ഞാൻ. ശിവോഹം ശിവോഹം. എത്ര തവണ ഞാൻ പാടിയേക്കണം, എത്ര തവണ നിങ്ങൾ പാടിയിട്ടുണ്ടാവും, എത്ര തവണ നിങ്ങളത് കേട്ടിട്ടുണ്ടാവും, ഇല്ല? കറക്റ്റ് അല്ലേ സ്വർണ്ണം? പക്ഷെ എപ്പോഴും നമ്മളുടെ, ഞാൻ ഉൾപ്പെടെ നമ്മളുടെ അവസ്ഥ മനസ്സും ശരീരമാണ് ഞാൻ തന്നെയാണ്, അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? എന്തുമാത്രം നമ്മൾ ആ കാരണങ്ങളാൽ നമ്മൾ എന്തുമാത്രം ഡിസ്റ്റർബ്ഡ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ഈ അതിമനോഹരമായിട്ട് ഇതായിട്ട് ഫിറ്റ് ആണ് ഒരു കഥയാണ് കേട്ടോ. ഈ കഥ കറക്റ്റായിട്ട് നമുക്ക് നമ്മളുടെ അവസ്ഥ എന്താണെന്നുള്ളതും എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തോട്ട് വരാൻ എളുപ്പമൊന്നുമല്ല, പക്ഷെ നമുക്ക് എന്താണ് ഇതിനൊരു സൊല്യൂഷൻ നമുക്ക് മനസ്സിലാവും. കഥ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. തുടങ്ങുന്നത് ഏകദേശം അഷ്ടവക്ര ഗീതയിലെ കഥ തുടങ്ങുന്ന പോലെയാണ്, പക്ഷെ കഥ വേറൊരു ലെവലിലേക്കാണ് പോകാൻ പോകുന്നത്. ഒരു രാജാവ് സ്വപ്നം കാണുകയാണ്. അയാൾ ഭിക്ഷക്കാരനാണ്. അയാൾ ഭിക്ഷ അയച്ചു നടക്കുന്നതായിട്ട് രാജാവ് സ്വപ്നം കാണുകയാണ്. ശ്രദ്ധിക്കണം കേട്ടോ, ഇത്ര സമയമുള്ളൂ അഷ്ടവക്ര ഗീതയിലെ കഥയായിട്ട്. ഇനി ആ കഥ അങ്ങനെ തന്നെ അങ്ങോട്ട് മാറാൻ പോകണം. രാജാവ് എന്ത് കാണുന്നു? ഭിക്ഷക്കാരനാണ് ഞാൻ, ഭിക്ഷക്കാരനായിട്ട് ജീവിക്കുന്നതായിട്ട് രാജാവ് സ്വപ്നം കാണുകയാണ്. ഇനി മുഴുവൻ ശ്രദ്ധിച്ചു കേൾക്കണം. കഥ കുറച്ച് പ്രയാസമാണ്. ഈ കഥയിൽ ചില ട്വിസ്റ്റ്, നല്ല ശ്രദ്ധ വേണേ. ഇനി ഈ രാജാവിന്റെ കഥ സ്വപ്നത്തിൽ രാജാവ് ആരാണ്? രാജാവ് ഭിക്ഷക്കാരനാണ്, ഭിക്ഷ എടുത്ത് ജീവിക്കുകയാണ്. ആ ഭിക്ഷക്കാരന്റെ വേഷം, ഭിക്ഷക്കാരന്റെ അവസ്ഥ, ഭിക്ഷക്കാരന്റെ കോലം, ഭിക്ഷക്കാരൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഭിക്ഷ എടുത്ത് ജീവിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണ് രാജാവ്. അപ്പൊ രാജാവ് സ്വപ്നത്തിൽ 100% ഭിക്ഷക്കാരനാണ്. ഈ രാജാവിന്റെ സ്വപ്നത്തിലേക്ക് നിങ്ങൾ ആരെങ്കിലും പ്രവേശിക്കുകയാണെന്ന് വിചാരിക്കുക. വെറുതെ വെറുതെ നമുക്ക് എന്തും പറയാലോ, കഥയിൽ നമുക്ക് എന്തും പറയാലോ. അപ്പോ രാജാവിന്റെ സ്വപ്നത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. പ്രവേശിക്കണം, നിങ്ങൾക്കറിയാം ഇയാൾ ഭിക്ഷക്കാരനല്ല, ഇയാൾ രാജാവാണെന്ന്. ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലെ? ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഈ രാജാവിന്റെ സ്വപ്നത്തിലേക്ക് പ്രവേശിച്ച നിങ്ങൾക്കറിയാം ഇയാൾ ഭിക്ഷക്കാരനല്ല, ഇയാൾ രാജാവാണ്, ഇയാൾ കാണുന്ന സ്വപ്നമാണ് ഭിക്ഷക്കാരന്റെ എന്നുള്ളത്. നിങ്ങൾ പോയിട്ട് രാജാവിനോട് പറയാണ്, രാജാവ് എന്തീ കാണിക്കണേ? അപ്പൊ രാജാവ് പക്ക കീറിപ്പറഞ്ഞ വേഷം, എല്ലും തോലും ചെളിയും മണ്ണും ഒക്കെ ആയിട്ട് ഇരുന്ന് ഭിക്ഷയാചിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പോയിട്ട് ആ ഭിക്ഷക്കാരനായിട്ടുള്ള രാജാവിനോട് പറയാണ്, രാജാവേ എന്തിനിങ്ങനെ ഭിക്ഷയാചിക്കണം, നിങ്ങൾ രാജാവാണ്, അറിയില്ലേ? ഉടനെ തന്നെ ഭിക്ഷക്കാരൻ പറയാണ്, രാജാവോ, ആ അന്ധനായ ഭിക്ഷക്കാരൻ്റെ അടുത്ത് നിന്ന് ഒരു കണക്കിനാണ് തല്ലുകൂടിയിട്ട് ഞാൻ ഈ സ്ഥലം വരെ ഒപ്പിച്ചത്. എന്റെ കഷ്ടപ്പാട് എനിക്കറിയാം. എന്റെ ഈ കോലം നിങ്ങൾ കാണുന്നില്ലേ? എന്റെ രൂപം നിങ്ങൾ കാണുന്നില്ലേ? എന്റെ ഈ വസ്ത്രം നിങ്ങൾ കാണുന്നില്ലേ?
എന്ത് പാടുപെട്ടിട്ടാണ് ജീവിക്കണമെന്നറിയോ? രാജാവോ? വേണമെങ്കിൽ നിങ്ങൾ എന്നെ ഭിക്ഷക്കാരൻ രാജാവെന്ന് വിളിച്ചോ, അത് കേട്ടാ എനിക്ക് ഇത്തിരി സന്തോഷം തോന്നും. അല്ലാതെ എന്നെ രാജാവെന്നൊന്നും വിളിച്ച് നിങ്ങൾ എന്തെങ്കിലും പൈസ നട്ടു പോകും, നിങ്ങൾ എന്നെ രാജാവെന്ന് വിളിക്കല്ലേ എന്ന് പറയും. ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അയാൾക്ക് അയാൾ രാജാവെന്ന് എത്ര വിളിച്ചാലും അയാളത് 100% അയാൾക്കത് ബോധ്യപ്പെടില്ല. കഥ കണ്ടിന്യൂ ചെയ്യാൻ പോണ്, ശ്രദ്ധിക്കണം. ഞാൻ കഥയുടെ ഇടയിൽ ഒരു ചെറിയ ഡിസ്കഷൻ നടത്തുകയാണ്. 100% അയാൾക്ക് ബോധ്യപ്പെടില്ല. എന്തുകൊണ്ട് അയാൾക്ക് ബോധ്യപ്പെടില്ല? അയാൾ രാജാവാണെന്ന് ബോധ്യപ്പെടില്ല. കാരണം അയാളുടെ അനുഭവം നോക്ക്. അയാളുടെ അനുഭവം, അയാളുടെ ശരീരം എങ്ങനെയാണ്, അയാളുടെ മനസ്സങ്ങനെയാണ്. അയാളുടെ അനുഭവത്തിൽ അയാൾ 100% എന്താണ്? ഭിക്ഷക്കാരനാണ്. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ആ 100% ഭിക്ഷക്കാരനായിട്ടുള്ള അയാളോട് വേറൊരാൾ വന്നിട്ട് പറയണം, അല്ല നിങ്ങൾ രാജാവാണ്, എനിക്കറിയാം നിങ്ങൾ രാജാവാണെന്ന്, നിങ്ങൾ ഈ കാണുന്നത് വെറും മായയാണ്, നിങ്ങൾ ഈ കാണുന്നത് വെറും സ്വപ്നമാണ്, ഇതൊരു ഇല്യൂഷനാണ്, ഇത് നിങ്ങളുടെ തോന്നലാണ്, നിങ്ങൾ ഈ കാണുന്നല്ല, നിങ്ങൾ ശരിക്കും രാജാവാണ്, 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 രാജാവാണ്. ഇതാണ് നമ്മളോട് ഭഗവത്ഗീത പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? പക്ഷെ നമ്മളുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ പറയണ നോ നോ നോ, ഞാൻ ഭിക്ഷക്കാരനാണ്, ഞാൻ രാജാവല്ല, ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? കൃഷ്ണനല്ല, ഗുരുവായൂരപ്പനല്ല, ഇനി എന്ത് പടച്ച തമ്പുരാൻ എന്ന് പറഞ്ഞാലും നമ്മൾ പറയും ഈ കളിയാക്കല്ലേ, പ്ലീസ് പ്ലീസ്, ഞാൻ വെറും ഭിക്ഷക്കാരനാണ്, ഞാൻ രാജാവല്ല, ഞാൻ രാജാവല്ല. ഇതാണ് നമ്മളുടെ അവസ്ഥ. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? എങ്ങനെയുണ്ട് ഈ എക്സാമ്പിൾ? എങ്ങനെയുണ്ട്? കറക്റ്റ് അല്ലേ? ഒന്ന് കൈയടിച്ച് മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് കഥ ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. ഇതൊരു സൂപ്പർ എക്സാമ്പിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് കഥ കണ്ടിന്യൂ ചെയ്യാം. അപ്പോ നിങ്ങൾ ഈ രാജാവിനോട് എന്ത് പറഞ്ഞിട്ട് രാജാവിന് മനസ്സിലാവണില്ല, രാജാവ് അനുസരിക്കണില്ല. ഉടനെ തന്നെ നിങ്ങൾ രാജാവിനെ പിടിച്ച് നല്ല കുലുക്ക് കുലുക്കുമ്പോ രാജാവ് അങ്ങോട്ട് ഈ ഭിക്ഷക്കാരൻ അങ്ങോട്ട് സ്വപ്നത്തിൽ നിന്ന് എണീറ്റ്. പിന്നെ ഭിക്ഷക്കാരനില്ലല്ലോ, പിന്നെ സ്വപ്നമില്ല, ഭിക്ഷക്കാരനില്ല, പിന്നെ അയാൾ സിംഹാസനത്തിൽ ഇരിക്കുന്ന രാജാവാണ്. അപ്പൊ രാജാവിന് ഒരു ആശ്വാസം വരികയാണ്. ഷോ, എന്തൊരു കച്ചറ സ്വപ്നം, എന്തൊരു മോശ സ്വപ്നമാണ് ഞാൻ കണ്ടത്, എന്തൊരു ദുസ്വപ്നമാണ് ഞാൻ കണ്ടത്, എന്തൊരു ജീവിതമായിരുന്നു ആ സ്വപ്നത്തില്, എന്തൊരു വൃത്തികെട്ട സ്വപ്നം, എന്തൊരു അവസ്ഥയായിരുന്നു. ഓ, പട്ടിണിയും ദാരിദ്ര്യവും ഭിക്ഷയും അപമാനവും. ദൈവമേ, ഞാൻ രാജാവാണ്. ഉഫ്, ഇപ്പോഴാണ് സമാധാനമായത്, ഞാൻ രാജാവാണെന്ന്. എവിടെ എന്നെ ഉണർത്തിയ ആളെവിടെ എന്ന് രാജാവ് അന്വേഷിക്കുമ്പോ ആ ഉണർത്തിയ ആളെ കാണുന്നില്ല. അപ്പൊ രാജാവിന് മനസ്സിലാവുകയാണ്, ശ്രദ്ധിക്കണം, ഇതാണ് വേദാന്തം എന്ന് പറയുന്നത് കേട്ടോ, ഈ മെസ്സേജാണ് വേദാന്തം. അപ്പോ രാജാവിന് മനസ്സിലാവുകയാണ്, ഈ രാജാവും ഞാനാണ്, ആ സ്വപ്നത്തിൽ കണ്ട ഭിക്ഷക്കാരൻ ഞാനാണ്, ഉണർത്തിയ ആ ടീച്ചറും ആ അധ്യാപകനും ആ ഗുരുവും ആ ഈശ്വരനും ഞാൻ തന്നെയാണ്. മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ഇതിലേക്ക് നമ്മൾ എത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലേ? പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ അല്ലേ?
അപ്പോ ഈ അവസ്ഥയിൽ നിന്ന് ഞാൻ എന്താണ് ശരിക്കും? ഞാൻ ഈ പറയുന്ന മനസ്സല്ല, ബുദ്ധിയല്ല, ശരീരമല്ല, അഹല്ല, ഞാൻ ആത്മാവാണ്. അതല്ല നീ ആത്മാവാണെന്ന് ഇങ്ങനെ ഭഗവത്ഗീത ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളെ പിടിച്ചൊരു കുലുക്കി ചിലപ്പോ ഭഗവാൻ എപ്പോഴെങ്കിലും കുലുക്കി ഉണർത്തുമായിരിക്കും, അതറിയില്ല എപ്പോഴാണെന്ന്. പക്ഷെ അതിങ്ങനെ വീണ്ടും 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 നമ്മളോട് ഇങ്ങനെ പറഞ്ഞു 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 തന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേദാന്തത്തിൽ എപ്പോഴും വേദാന്തത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണം മനോഹരമായിട്ട് ഇവിടെ വീണ്ടും ഈ ശ്ലോകത്തിന്റെ കൂടെ നമുക്ക് കൂട്ടിച്ചേർക്കാം. എന്നാലാണ് ഈ ശ്ലോകം പൂർണ്ണമാവുന്നത്. ഇപ്പൊ നമ്മള് ഒരു അരണ്ട വെളിച്ചമുള്ള മുറിയിലിരിക്കുമ്പോ അവിടെ ഒരു കയറ് കണ്ടിട്ട് നമുക്ക് പാമ്പാണെന്ന് തോന്നുകയാണ്. ശ്രദ്ധിക്കണം. അപ്പൊ പാമ്പാണെന്ന് നമുക്ക് തോന്നി നമ്മൾ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ മുറിയിലുള്ള വേറൊരാള് പറയാണ് അത് പാമ്പല്ല കയറാണെന്ന് പറയാണ്. അപ്പൊ നമ്മൾ തർക്കിക്കുകയാണ്, അല്ലത് പാമ്പാണെന്ന്. അത് അനങ്ങണുണ്ടില്ലേ, നമ്മൾ പറയാണ് അത് അനങ്ങണുണ്ടില്ലേ, ഇത് നാവ് നീട്ടണുണ്ടില്ലേ, അത് ഒന്ന് ഇപ്പൊ ഒന്ന് വാലനക്കി കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ തോന്നലാണേ. അത് വെറുതെ കയറവിടെ കിടക്കുകയാണ്. ഇത് നോക്ക് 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 നോക്ക്, അത് ഒന്ന് ചെറുതായിട്ടൊന്ന് അനങ്ങി. നമ്മുടെ പേടിയില് നമ്മുടെ പരിഭ്രമത്തില് നമുക്കിതൊക്കെ തോന്നാണ്. അപ്പോ മറ്റേയാള് പറയാണ് അത് കയറാണ്. അപ്പോ ഞാൻ ചോദിക്കും, അല്ല നിനക്ക് എന്താ ഇത്ര ഉറപ്പ് അത് കയറാണെന്ന്? എടോ അത് ഞാൻ കൊണ്ടുവന്നിട്ട കയറാണ്, പാമ്പല്ല. അയാൾ കൊണ്ടുവന്നിട്ട കയറാണത്, പാമ്പല്ല. പക്ഷെ എന്നിട്ട് നമുക്ക് വിശ്വാസമാണില്ല. അല്ലല്ല, അത് കയറല്ല, കയർ അനങ്ങൂലല്ലോ, കയർ അത് വാലനക്കണോ, അത് പാമ്പാണ്. എന്തൊക്കെ ഇയാള് പറഞ്ഞിട്ട് നമുക്ക് വിശ്വാസമാണില്ല. അവസാനം അയാൾ പറയും, ദേ ഈ വെളിച്ചം ഞാനൊന്ന് കൂട്ടിത്തരാം, ഇപ്പൊ ഇത്തിരി ചെറിയ വെളിച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് നിനക്ക് തോന്നുന്നത് അത് കയറല്ല പാമ്പാണെന്ന്. ഞാൻ വെളിച്ചം ഒന്ന് കൂട്ടിത്തരാം. ഞാൻ വെളിച്ചം ഒന്ന് കൂട്ടിത്തരുമ്പോ നിനക്ക് മനസ്സിലാവും ആ കിടക്കുന്നത് എന്തല്ല, കയറല്ല, സോറി പാമ്പല്ല, കയറാണ്. അങ്ങനെ അദ്ദേഹം ആ വെളിച്ചം ഒന്നിങ്ങനെ കൂട്ടിത്തരുന്നു. അപ്പോ നമുക്ക് സമാധാനായി. ഓ, ഇതുവരെ ഞാൻ പേടിച്ച എന്നെ കൊല്ലും എന്നൊക്കെ വിചാരിച്ചിരുന്ന പാമ്പല്ലത്, അത് ഒരു അനങ്ങാതെ ഒന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കയറാണത്. ആ കയറിനെ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ റിയലൈസേഷൻ വരുന്നത് വെളിച്ചത്തിലൂടെയാണ്. എന്താണ് പറയുന്നത് മനസ്സിലാവുണ്ടല്ലോ? ആ പ്രകാശം എന്താണ് പ്രകാശയതി തൽപരം. ഈ പ്രകാശം കൊണ്ടുവരലാണ് ഭഗവത്ഗീത, വേദാന്തം, ഉപനിഷത്ത് നമ്മുടെ ലൈഫിലേക്ക് ചെയ്യുന്നത്. എന്താണ്? ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ എന്തൊക്കെയാണെന്ന് ധരിച്ചു വെച്ച് വിഷമിച്ച് അങ്ങോട്ട് തീർക്കാണ് ഈ ജീവിതം. ആ ഞാൻ ആരാണ് എന്നുള്ള റിയലൈസേഷനിലേക്ക് ഒരു വെളിച്ചം കൊണ്ടുവരലാണ് ഭഗവത്ഗീത കൊണ്ടുവരുന്നത്.
ഇതാണ് ഇന്നത്തെ ശ്ലോകം. അപ്പൊ ഈ മാസം രാമായണ മാസം നല്ലൊരു വെളിച്ചത്തിന്റെ മാസമായി മാറട്ടെ, അറിവിന്റെ വെളിച്ചത്തിന്റെ മാസമായി മാറട്ടെ. ഓക്കെ, ജയ് ഗുരുദേവ്. നമുക്ക് നാളെ കാണാം. നാളെ നമുക്ക് ഗുരുപൂജ ഉണ്ട് കേട്ടോ. അപ്പോ നാളത്തെ ക്ലാസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, മിസ് ചെയ്യരുത്. ദേവിക, നമുക്ക് ശ്രീരാമന്റെ നല്ലൊരു ഭജനില്
ഓക്കെ ഓക്കെ.
പാടാം. ശ്രീരാമന്റെ ഭജൻ, നല്ലൊരു ഭജൻ. ഓക്കെ.
ജയ് ഗുരുദേവ്. രാമ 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 ജാനകി ജാനേ രാമ ജാനകി ജാനേ കഥനമിദാനിം നാഹം ജാനേ മോക്ഷകവാടം നാഹം ജാനേ ജാനകി ജാനേ രാമ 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 ജാനകി ജാനേ കഥനമിദാനിം നാഹം ജാനേ മോക്ഷകവാടം നാഹം ജാനേ ജാനകി ജാനേ രാമ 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 ജാനകി ജാനേ. വിഷാദകാലേ സഖാ ത്വമേവ ഭയാന്തകാരി പ്രഭാ ത്വമേവ വിഷാദകാലേ സഖാ ത്വമേവ ഭയാന്തകാരി പ്രഭാ ത്വമേവ ഭവാദ്ഭിനൗകാ ത്വമേവ ദേവ ഭവാദ്ഭിനൗകാ ത്വമേവ ദേവ ഭജേ ഭവന്തം മനോഭിരാമ ഭജേ ഭവന്തം മനോഭിരാമ ജാനകി ജാനേ രാമ ജാനകി ജാനേ.
കഥന നിദാനം നാഹം ജാനേ മോക്ഷകവാടം നാഹം ജാനേ ജാനകി ജാനേ. രാമ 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 ജാനകി ജാനേ രാമ. ജയ ഗുരുദേവ്.
സൂപ്പറായിരുന്നു ദിവ്യ.
Thank you sir, thank you.
ഈ ഓൺലൈനിൽ ഈ ഫീൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോ ഗുരുപൂജ, പുതിയ ശ്ലോകം. ജയ് ഗുരുദേവ്.